ഇന്ന് ഞാൻ ഒരു പ്രൊഡക്റ്റ് അവതരിപ്പിക്കുന്നതാണ്. ഞാൻ പെയ്ഡ് പ്രൊമോഷൻ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പം ഈ ലാറ്റിൻ അമേരിക്കൻസിന്റെ ലൈഫ് സ്റ്റൈല്, അവർ ഉപയോഗിക്കുന്ന ഫുഡ് പ്രൊഡക്ട്സ് ഒന്നൊന്നായിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു ലാറ്റിൻ സ്റ്റോറിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ ഈ ലാറ്റിൻ അമേരിക്കൻസ് എന്ന് പറയുമ്പോൾ ഈ ലാറ്റിൻ ഭാഷയിൽ നിന്ന് വന്ന ഭാഷകൾ അമേരിക്കൻ കോണ്ടിനെന്റിൽ സംസാരിക്കുന്ന റീജിയൻസ് ഉണ്ട്. അപ്പോൾ അവിടുത്തെ ആൾക്കാരാണ് ഈ ലാറ്റിൻ അമേരിക്കൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ലാറ്റിനോസ് എന്നാണ് പൊതുവെ പറയുന്നത്. അപ്പോൾ അതെന്ന് പറയുമ്പോൾ സെൻട്രൽ അമേരിക്ക തൊട്ട് സൗത്ത് അമേരിക്ക താഴോട്ട് വരെയുള്ള റീജിയനാണ് അത് പറയുന്നത്. അപ്പോൾ അവിടെ ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റാണിത്, garlic sauce എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി സോസ്. അപ്പോൾ ഇത് സെൻട്രൽ അമേരിക്കയിലെ ഹോണ്ടുറാസ് എന്ന രാജ്യത്തിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ അതിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത്തിരി എടുത്തു പറയാനുള്ള ഇത്തിരി സ്വീറ്റായിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. എന്നാലും അതിനാൽ വെളുത്തുള്ളിയുടെ ആ പഞ്ചൻസി അത്രയില്ല. നമുക്ക് ഇവരുടെ ഗ്രിൽ ഫിഷിനോടൊപ്പമൊക്കെ നന്നായിട്ട് ചേരും. എന്ന് പറഞ്ഞാൽ ഇവർ പൊതുവെ ഫിഷൊക്കെ ഗ്രില്ല് ചെയ്യുമ്പോൾ, സാൽമണൊക്കെ ഗ്രില്ല് ചെയ്യുമ്പോൾ മസാല ഒന്നും ഇടാറില്ല. അപ്പോൾ അതിനോടൊപ്പം നന്നായിട്ട് ചേരും. പിന്നെ വെളുത്തുള്ളി എല്ലാവർക്കും അറിയാവുന്നല്ലോ, BP lower ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ ഇതിന്റെ റെസിപ്പീസൊക്കെ യൂട്യൂബിൽ കിടപ്പുണ്ട്, എല്ലാവരും നോക്കുക. പിന്നെ കണ്ടൻസ് ഒന്നാണെങ്കിൽ ഒന്നുകൂടി ഒന്ന് വായിച്ചേക്കാം. ഇത് വാട്ടർ, ഗാർലിക് പ്യൂരി, ഷുഗർ ഉണ്ട്, സിട്രിക് ആസിഡ്, പിന്നെ xanthan gum, XANTHAN എന്ന് പറഞ്ഞാൽ ഷുഗർ എന്തോ ഒരു ബാക്ടീരിയ വെച്ച് ഫെർമെൻറ്റ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു ഗമ്മാണ്. പിന്നെ വിനീഗർ, പിന്നെ പ്രിസർവേറ്റീവായിട്ട് സോഡിയം ബെൻസോയിറ്റ്, പിന്നെ അസ്കോർബിക് ആസിഡ്. അസ്കോർബിക് ആസിഡ് എന്ന് പറഞ്ഞാൽ നാരങ്ങയുടെ സിന്തറ്റിക് ഫോമാണ്. അപ്പോൾ ഈ പ്രിസർവേറ്റീവ് ഒന്നും ഇടാതെയുള്ള റെസിപ്പി യൂട്യൂബിൽ കിടപ്പുണ്ട്. ഇതിപ്പം നമ്മളുടെ മലയാളി ഫുഡിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇപ്പം നമ്മുടെ ഗ്ലോബൽ മലയാളികൾ ആണല്ലോ ഇപ്പോൾ എല്ലാവരും പല രാജ്യങ്ങളിലും പോകുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടും നമ്മളുടെ ഭക്ഷണശീലമായിട്ട് ഒത്തുപോകുന്നതാണ് ഈ garlic sauce. Okay.